സി പി ഐ അയ്യപ്പൻകോവിൽ ലോക്കൽ സമ്മേളനത്തിന് തുടക്കമായി. ഇന്ന് നടന്ന പ്രതിനിധി സമ്മേളനം സി പി ഐ കട്ടപ്പന മണ്ഡലം സെക്രട്ടറി വി ആർ ശശി ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയാക്കി ലോക്കൽ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് ചരിത്രമുറങ്ങുന്ന അയ്യപ്പൻകോവിലിൽ ലോക്കൽ സമ്മേളനം ആരംഭിച്ചത്. ചപ്പാത്ത് സെന്റ് ആന്റണീസ് കത്തോലിക്ക ചർച്ച് പാരിഷ് ഹാളിലാണ് സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളം ഭരിക്കുന്ന സർക്കാരിന്റെ നേട്ടവും കോട്ടവും ചർച്ച ചെയ്താണ് സമ്മേളനം പുരോഗമിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആധുനിക കാലഘട്ടത്തിലെ പ്രസക്തിയും ചർച്ചയായിട്ടാണ് സമ്മേളനം മുന്നേറുന്നത്. ഇന്ന് ആരംഭിച്ച പ്രതിനിധി സമ്മേളനം മണ്ഡലം സെക്രട്ടറി വി ആർ ശശി ഉദ്ഘാടനം ചെയ്തു.
രൂപം കൊടുക്കുകയും ആ മുന്നണിയിൽ തന്നെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടുള്ള കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അഹങ്കാരവും അവരുടെ ആധിപത്യവും ആധിപത്യവും അഹങ്കാരത്തിന്റെ ഭാഗമായി ഈ പല സംസ്ഥാനങ്ങളിലും അവരുടെ ആധിപത്യം നിലനിർത്താൻ വേണ്ടി അവർ ശ്രമിപ്പിച്ചപ്പോ ബി ജെ പിയുടെ വോട്ടുകൾ ഒന്നാവുകയും ഇടതുപക്ഷ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ വോട്ടുകൾ ഭിന്നിച്ചു പോയതിന്റെ ഭാഗമായിട്ടാണ് കേവല ഭൂരിപക്ഷത്തെ, ചെറിയ ഭൂരിപക്ഷത്തെ.
അയ്യപ്പൻകോവിൽ ലോക്കൽ സെക്രട്ടറി മനു കെ ജോൺ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കട്ടപ്പന മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ഷാജി മാത്യു, നിഷ ബിനോജ്, K J Joseph, Jose Kurian, Savitha Vinu, Shymol Rajan, K J Baiju, P C Jose, P G Balakrishnan, V R Rajesh എന്നിവർ വിവിധ കമ്മിറ്റികളിൽ അംഗങ്ങളായാണ് സമ്മേളനം പുരോഗമിക്കുന്നത്. നാളെ ചർച്ച തുടരും. തുടർന്ന് പൊതുസമ്മേളനവും നടക്കും. IDUKKIVISION NEWS, Ayyappancoil.